പ്രിയ സഹോദരങ്ങളെ, ഞാൻ ടിസ. കുടുംബ ബന്ധങ്ങൾ ശിഥിലമായാൽ എന്താണ് ചെയ്യുക? ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നു, ഈശോ സ്ത്രീയെയും പുരുഷനെ സൃഷ്ടിച്ച ശേഷം അവരെ ഏദൻ തോട്ടത്തിലേക്ക് പറഞ്ഞയക്കുന്നു. പിന്നെ അവിടെ പറയുകയാണ്, തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം ഭക്ഷിച്ചുകൊള്ളുക, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം നീ തിന്നരുത്, തിന്നുന്ന ദിവസം നീ മരിക്കും. ഈശോയ്ക്കറിയാമായിരുന്നു, ഈശോ സൃഷ്ടിച്ച ആ സ്ത്രീയും പുരുഷനും ഈശോ പറഞ്ഞതിന് വിപരീതമായി പ്രവർത്തിക്കും എന്ന് നന്നായിട്ട് അറിയാമായിരുന്നു. അതിനാൽ ഈശോയ്ക്ക് വേണമെങ്കിൽ അതിനു ചുറ്റും വേലി കെട്ടാമായിരുന്നു, അല്ലെങ്കിൽ ഒരു ഗാർഡിനെ നിയമിക്കാമായിരുന്നു, അല്ലെങ്കിൽ ആ വൃക്ഷത്തിൽ മുള്ളുകൾ മുളപ്പിക്കാമായിരുന്നു. ഒരു തരത്തിലും മനുഷ്യൻ അതിലേക്ക് എത്തിപ്പെടാത്ത രീതിയിൽ ഈശോയ്ക്ക് ക്രമീകരണങ്ങൾ ചെയ്യാമായിരുന്നു. പക്ഷേ ഈശോ സ്ത്രീയെയും പുരുഷനെ സൃഷ്ടിച്ച് ഈ ലോകത്തിലേക്ക് വിട്ടപ്പോൾ അവർക്ക് സ്വാതന്ത്ര്യവും നൽകിയാണ് വിട്ടത്. നന്മ തിരഞ്ഞെടുക്കണോ, തിന്മ തിരഞ്ഞെടുക്കണോ? നമ്മുടെ കുടുംബജീവിതങ്ങൾ ആരംഭിച്ചു കഴിയുമ്പോൾ നമ്മുടെ ബെറ്റർ ഹാഫ്, അത് ഭർത്താവാകാം ഭാര്യയാകാം, അതിൽ ഒരാൾ തിന്മയിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്ന് തോന്നിയാൽ, എന്ന് നമ്മൾക്ക് മനസ്സിലായാൽ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങും. നമ്മൾ അവരെ കൗൺസിലിങ്ങിന് വിധേയമാക്കാം. അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ അവൈലബിൾ ആണെങ്കിൽ അത് ലഭ്യമാകുന്നതിന് നമ്മൾ സഹായിക്കും. നമ്മൾ മറ്റുള്ളവരുടെ പ്രാർത്ഥനകൾ യാചിക്കും. അവരെ ധ്യാനത്തിന് കൊണ്ടുപോകാം. നമ്മളുടെ പള്ളിയിലെ അച്ഛന്മാരോട് പറഞ്ഞ് അവരുമായിട്ട് സംസാരിക്കുന്നതിനുള്ള സാധ്യതകൾ നമ്മൾ വഴി തുറന്നു കൊടുക്കാം. ഇങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്ത് നമ്മൾ അവരെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും. അതായത് ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. അതിനുവേണ്ടി നമ്മൾ പലതരത്തിലുള്ള പരിശ്രമങ്ങൾ നടത്തി നോക്കും. പക്ഷേ 10-15 വർഷം കൂടെ താമസിച്ചിട്ടും അതിന് ഒരു ഫലവും കണ്ടെത്തുന്നില്ല എങ്കിൽ നമ്മൾ എന്താണ് ചെയ്യുക? നമുക്കും സ്വാതന്ത്ര്യമുണ്ട് നന്മയെ തിരഞ്ഞെടുക്കാൻ. എന്നും ഒരാൾക്ക് ടോക്സിക് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ ജീവിക്കുക സാധ്യമല്ല. ആ അറ്റ്മോസ്ഫിയറിൽ നിന്ന് പുറത്തേക്ക് വരാൻ നമ്മൾ ആഗ്രഹിക്കും. പക്ഷേ നമ്മുടെ ചുറ്റുമുള്ള മതിൽക്കെട്ടുകൾ അയൽപക്കക്കാർ എന്തു പറയും, ബന്ധുക്കൾ എന്ത് ചിന്തിക്കും, എല്ലാവരെയും തൃപ്തിപ്പെടുത്തി മുന്നോട്ട് പോവുക നമുക്ക് സാധ്യമല്ല. അതിനാൽ നമ്മൾ തന്നെ ഒരു തീരുമാനം എടുക്കേണ്ടിയിരിക്കുന്നു. അതായത് കൺസ്ട്രക്റ്റീവായിട്ടുള്ള ഒരു തീരുമാനം. ഒരിക്കലും നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാനായിട്ട് ഒരു ജീവിതം അവസാനിപ്പിക്കലല്ല ഒന്നിൻ്റെയും പര്യവസാനം. നമ്മുടെ മുന്നിൽ ഇനിയും നാളുകളുണ്ട് ജീവിക്കുവാനായിട്ട്. നമ്മുടെ തീരുമാനം എപ്പോഴും ഒരു കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള തീരുമാനം ആയിരിക്കണം. നമ്മുടെ തല, അതായത് നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യുന്നുണ്ട്, നമ്മുടെ കൈകൾക്ക് ശക്തിയുണ്ട്, നമ്മുടെ കാലുകൾക്ക് നടക്കാനായിട്ട് ചലിക്കാനായിട്ട് സാധിക്കും എങ്കിൽ നമ്മുടെ കാലുകൾ മുന്നോട്ട് തന്നെ ചലിക്കട്ടെ. നമ്മുടെ മുന്നിലുള്ള പ്രശ്നങ്ങളോട് ബൈ ബൈ പറഞ്ഞ് അതിനെ പിന്നിലാക്കിക്കൊണ്ട് നമ്മൾ സ്നേഹിക്കാനും കരുതാനും കൂടെ കൊണ്ടു നടക്കാനും നടത്തിയ പരിശ്രമങ്ങൾ വിഫലമാണെന്ന് കാണുമ്പോൾ നമ്മുടെ ശക്തിയുള്ള കാലുകളെ നമ്മൾ മുന്നിലോട്ട് വയ്ക്കുക. ഇത്രയും നാളും കൂടെ ജീവിച്ചതിൻ്റെ, പരിശ്രമിച്ചതിൻ്റെ എല്ലാ തിക്ത അനുഭവങ്ങളും നമ്മൾ പേറിക്കൊണ്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ ശ്വാസം നിലയ്ക്കും, അല്ലെങ്കിൽ ഹൃദയം ബലൂണ് പോലെ വീർത്ത് പൊട്ടാറാകും എന്ന ഒരവസ്ഥയിലേക്ക് വരുമ്പോൾ നമ്മൾ ഡിപ്രഷനിലേക്ക് പോകാം. എല്ലാം അടക്കി വെച്ച് സ്വയമായി സഹിച്ചതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ശരീരം പല പല രോഗങ്ങളിലൂടെ പ്രതികരിച്ചു എന്നും വരാം. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഒരിടത്തുനിന്നും ഒരു സഹായവും ലഭിക്കില്ല എന്ന് വരുമ്പോഴാണ് ഒരുപക്ഷെ ഒരാൾ ഒരു ജീവിതം അവസാനിപ്പിക്കാം എന്ന ഒരു ഘട്ടത്തിലേക്കൊക്കെ തീരുമാനത്തിലെത്തുക. പക്ഷേ അതല്ല അതിൻ്റെ അവസാനം. നമ്മുടെ ലൈഫ് ദൈവം തന്നതാണെങ്കിൽ അത് ദൈവം തിരിച്ചെടുക്കുമ്പോൾ മാത്രമേ അത് അവസാനിക്കാനുള്ള അവസരം നമ്മളുണ്ടാക്കാവുള്ളൂ. നമ്മുടെ ഹൃദയത്തിൻ്റെ ദാർഢ്യം, നമ്മുടെ മനസ്സിൻ്റെ ശക്തി, നമ്മുടെ കൈകളുടെ ബലം എല്ലാം നമുക്ക് ശക്തി പകരുന്നതാണ്. നമ്മുടെ മുന്നിൽ പല വഴികളുണ്ട്. ആ വഴികളിലേക്ക് സ്വാതന്ത്ര്യത്തിലൂടെ മുന്നോട്ട് വെച്ച കാലുകൾ മുന്നോട്ട് ചരിച്ചാൽ അത് നമ്മളെ നല്ലൊരു വഴിയിൽ തന്നെ കൊണ്ടുവന്ന് ചെന്ന് എത്തിക്കും. നമ്മൾ ചെയ്ത നന്മകളൊന്നും നമ്മളെ വിട്ടു പോകുന്നില്ല. നമ്മൾ ചെയ്ത നന്മകൾ നമ്മൾ ആരോടും പ്രഘോഷിക്കാനും പോകുന്നില്ല. നമ്മൾ എടുത്ത ശ്രമങ്ങൾ വിഫലമായെങ്കിൽ നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ നേരായ വഴിയിലൂടെ പോകേണ്ടിയിരിക്കുന്നു.
അങ്ങനെ സഞ്ചരിച്ചു തുടങ്ങുമ്പോൾ, അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ പുറകിൽ നിന്നും മുന്നിൽ നിന്നും സൈഡിൽ നിന്നും എല്ലാം കല്ലേറുകൾ കിട്ടാം. ആ കല്ലേറുകളെല്ലാം കൂട്ടിവെക്കുക, അതെടുത്ത് തിരിച്ചെറിയാനായിട്ട് ശ്രമിക്കരുത്. ആന വഴിയിലൂടെ ഇറങ്ങി നടക്കുമ്പോൾ പൊതുവഴിയിലുള്ള പട്ടികളെല്ലാം നോക്കി കുരയ്ക്കാറുണ്ട്. പക്ഷേ ആന തിരിഞ്ഞു നോക്കാറില്ല. അത് മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കും. പരുന്തിനെ ആക്രമിക്കാനായിട്ട് ശക്തിയുള്ള ഒരേ ഒരു പക്ഷി അത് കാക്കയാണ്. പരുന്ത് പറക്കുമ്പോൾ അതിൻ്റെ വിപരീത ദിശയിൽ നിന്ന് അതിൻ്റെ പറക്കലിനെ തടസ്സപ്പെടുത്താം, അതിനെ കൊത്തി വേദനിപ്പിക്കാം, അതിൻ്റെ മുകളിൽ കയറിയിരുന്ന് അതിനെ പല തരത്തിൽ കൊത്താം, പ്രൊവോക്ക് ചെയ്യാം. അങ്ങനെ ഒക്കെ ചെയ്താലും കഴുകൻ അഥവാ പരുന്ത് അതിൻ്റെ ചിറകുകൾ വിരിച്ച് അത് മുകളിലേക്ക് പറന്ന് പൊങ്ങിക്കൊണ്ടേ ഇരിക്കും. ഈ കാക്കയുടെ തടസ്സപ്പെടുത്തലുകൾ ഒന്നും അതിനെ ബാധിക്കാറില്ല. അത് ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് പറന്ന് ചെല്ലും തോറും കാക്കയ്ക്ക് ശ്വാസം എടുക്കുവാനുള്ള ബുദ്ധിമുട്ട് ഉണ്ടാകുന്നു. അപ്പോൾ അത് തനിയെ കഴുകൻ്റെ പുറത്തു നിന്ന് താഴേക്ക് വീഴുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ലഭിക്കുന്ന കല്ലേറുകളും കുറ്റപ്പെടുത്തലുകളും വിമർശനങ്ങളും എല്ലാം ഒരു സമയം കഴിഞ്ഞു കഴിയുമ്പോൾ അതൊക്കെ കെട്ടടങ്ങും. അതൊന്നും സ്ഥായിയായി എന്നേക്കും നിലനിൽക്കില്ല. കാരണം ഒരു ദിവസം നിങ്ങൾ സത്യമുള്ളവരാണെങ്കിൽ ആ സത്യം മറനീക്കി പുറത്തു വരും. അതിന് യാതൊരു സംശയവുമില്ല. ദൈവത്തിൻ്റെ കരം നിങ്ങളുടെ കൂടെയുണ്ട്. ദൈവത്തിൻ്റെ കരം നിങ്ങളെ പിടിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ കരം നിങ്ങളെ താങ്ങി നിർത്തിയിട്ടുണ്ട് എന്ന് ഉള്ള ഉറച്ച ബോധ്യം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ജീവിതത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുമ്പോൾ ഒരിക്കലും സ്വന്തം സഹോദരൻ്റെ ഭവനത്തിലേക്ക് പോകരുത്, അയൽക്കാരൻ്റെ ഭവനത്തിലേക്ക് പോകാവൂ എന്ന് ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുമുണ്ട്. അതിനാൽ സൗന്ദര്യം ഉള്ളവരെല്ലാം നല്ലവരാകണമെന്നില്ല, നന്മയുള്ളവരെല്ലാം സൗന്ദര്യം ഉള്ളവരാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നിശ്ചയദാർഢ്യത്തോടുകൂടെ സത്യത്തിനായിട്ട് നിലകൊണ്ടുകൊണ്ട് നമ്മുടെ കുടുംബജീവിതം ശിഥിലമായെങ്കിൽ സാരമില്ല, നമുക്ക് മുന്നിൽ മറ്റൊരു ജീവിതമുണ്ട്. സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു ജീവിതമുണ്ട്. ശിഥിലമാക്കിയവരെ പാതിയിൽ ഉപേക്ഷിച്ചിട്ട് മുന്നിലേക്ക് ആ കഴുകനെ പോലെ അല്ലെങ്കിൽ ആനയെ പോലെ മുന്നിലേക്ക് നടക്കാം, ഉയരങ്ങളിലേക്ക് പറന്നുയരാം. ദൈവത്തിൻ്റെ കരങ്ങൾ, ദൈവത്തിൻ്റെ ചിറകിൻ്റെ അടിയിൽ നമുക്ക് സംരക്ഷണം ദൈവം ഒരുക്കിയിട്ടുണ്ട്. Thank you.